ശങ്കരൻ്റെ അദ്വൈത സിദ്ധാന്തം എങ്ങനെയാണ് എല്ലാവരും ഉൾക്കൊള്ളുന്ന സിദ്ധാന്തമാകുന്നത്? ഗീതോപനിഷത്തിന്റെ ഗീതയുടെ ഭാഷ്യത്തിൽ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ശങ്കരൻ പറയുന്നുണ്ട്, നാരായണൻ എന്തിനാണ് അവതരിക്കുന്നത്? ചാതുർവർണ്യത്തെ സ്ഥാപിക്കാൻ, വർണ്ണാശ്രമധർമ്മത്തെ രക്ഷിക്കാൻ ഭഗവാൻ നാരായണൻ അവതരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശങ്കരൻ അദ്വൈത സിദ്ധാന്തം ആരംഭിക്കുന്നത്, ഗീതയ്ക്ക് ഭാഷ്യം ചമയ്ക്കാൻ തുടങ്ങുന്നത്. സ്ത്രീകളും വൈശ്യരും ശൂദ്രരും പാപയോനികളാണെന്ന് പറയുന്നത് ശങ്കരൻ തന്നെയാണ്. പാപയോനികളാണെന്നാണ് ശങ്കരൻ പറയുന്നത്, അദ്വൈത സിദ്ധാന്തത്തിൻ്റെ സംസ്ഥാപകൻ. ബ്രഹ്മമെന്ന് പറയുന്ന സങ്കല്പത്തെ നിർവചിക്കുമ്പോൾ ശങ്കരൻ പറയുന്നത് ബ്രാഹ്മണ പുരുഷന്റെ സ്വരൂപമാണ് ബ്രഹ്മമെന്ന് ബൃഹദാരണ്യോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ ബ്രഹ്മത്തെ നിർവചിച്ചുകൊണ്ട് ശങ്കരൻ പറയുന്നുണ്ട്. അപശൂദ്രാധികരണം, ബ്രഹ്മസൂത്രത്തിലെ അപശൂദ്രാധികരണം, അതിൽ ശൂദ്രൻ സഞ്ചരിക്കുന്ന പട്ടടയാണെന്നാണ് ശങ്കരൻ പറയുന്നത്. പിന്നെ എന്താ അദ്വൈത സിദ്ധാന്തം? ശൂദ്രൻ സഞ്ചരിക്കുന്ന